ഒരു ചെറിയ പരീക്ഷണം കൊണ്ട് ഒരു പ്രദേശത്തെ ആകെ മാറ്റിമറിച്ച കഥ. നമ്മൾ നിസ്സാരമെന്ന് കരുതി തള്ളിക്കളയുന്ന വെറുമൊരു മുട്ടുസൂചിക്ക് പോലും ചിലപ്പോൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ശേഷിയുണ്ടായിരിക്കും. ഒന്നിനെയും വില കുറച്ച് കാണരുതെന്ന് പറയാറില്ലേ? അതിപ്പോ ഒരു ഓറഞ്ച് തൊലിയാണെങ്കിൽ പോലും. നമ്മൾ ഇന്ന് ഈ ലോകത്ത് കാണുന്ന പല കണ്ടുപിടുത്തങ്ങളും ഉണ്ടായിട്ടുള്ളത് ചെറിയ ചെറിയ പരീക്ഷണങ്ങളിൽ നിന്നാണ്. ചില പരീക്ഷണങ്ങൾക്ക് ഈ ലോകത്തിന്റെ ഗതി തന്നെ മാറ്റുവാൻ കഴിയും. അങ്ങനെ ഒരു സ്ഥലത്തിന്റെ ഗതി ആകെ മാറ്റിമറിച്ച ഒരു പരീക്ഷണത്തെക്കുറിച്ചാണ് ഇന്ന് Top 10 Malayalam ത്തിന്റെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. മധ്യ അമേരിക്കൻ രാജ്യമായ കോസ്റ്റാറിക്കയിലെ ഗ്വാനകാസ്റ്റ് കൺസർവേഷൻ ഏരിയ എന്ന ഒരു പ്രദേശത്ത് നടത്തപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ പരീക്ഷണം അന്ന് ആ സ്ഥലത്തെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് മാറ്റിമറിക്കും എന്ന് ആരും കരുതിയിട്ടുണ്ടാകില്ല. എന്താണ് ആ പരീക്ഷണമെന്നല്ലേ? കോസ്റ്റാറിക്ക എന്നത് അതിമനോഹരമായ ജൈവ വൈവിധ്യം കൊണ്ട് അനുഗ്രഹീതമായ രാജ്യമാണ്. കോസ്റ്റാറിക്കയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്താണ് ഗ്വാനകാസ്റ്റ് കൺസർവേഷൻ ഏരിയ സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ പോലും ഇടം നേടിയിട്ടുള്ള സ്ഥലമാണിത്. കോസ്റ്റാറിക്കയിലെ മറ്റ് പ്രദേശങ്ങളെ വെച്ച് നോക്കുമ്പോൾ വലിയ പച്ചപ്പോ ജൈവ വൈവിധ്യമോ ഫലപുഷ്ടിയുള്ള മണ്ണോ ഇല്ലാതെ വരണ്ടു കിടക്കുന്ന ചില പ്രദേശങ്ങളും ഗ്വാനകാസ്റ്റ് ഏരിയയുടെ പരിധിയിലുണ്ടായിരുന്നു. ഗ്വാനകാസ്റ്റ് ഏരിയയിൽ ഡെൽ ഓറോ എന്ന പേരുള്ള ഒരു ഓറഞ്ച് ജ്യൂസ് കമ്പനി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ആ ജ്യൂസ് കമ്പനിയിൽ ജ്യൂസ് തയ്യാറാക്കാനായി ഉപയോഗിക്കുന്ന ഓറഞ്ചിന്റെ തൊലികൾ വെറുതെ വേസ്റ്റായി പോകുകയായിരുന്നു. ആ ഓറഞ്ച് തൊലികളെ വൃത്തിയായി നിക്ഷേപിക്കാനുള്ള സൗകര്യം കമ്പനിയിലുണ്ടായിരുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. 1997-ൽ പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിലെ ഇക്കോളജിസ്റ്റുകളായിട്ടുള്ള ഡാനിയൽ ജാൻസനും വിന്നി ഹാൽവാക്സും ചേർന്ന് ഒരു പുതിയ ആശയം കൊണ്ടുവരികയുണ്ടായി. എന്തുകൊണ്ട് ഓറഞ്ച് കമ്പനിയിൽ നിന്ന് വെറുതെ പുറന്തള്ളുന്ന ഓറഞ്ച് തൊലികളെ ഒരു പരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ചുകൂടാ എന്നാണ് അവർ ചിന്തിച്ചത്. ഗവൺമെന്റുമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു പ്രൊജക്റ്റായിരുന്നു ആ ഇക്കോളജിസ്റ്റുകളുടേത്. തങ്ങളുടെ പരീക്ഷണം നടത്താനുള്ള ആദ്യ പടി എന്നോണം ഡെൽ ഓറോ കമ്പനിയെ അവർ സമീപിച്ചു. ഓറഞ്ച് തൊലികളെ ഗ്വാനാകാസ്റ്റ് ഏരിയയിൽ നിക്ഷേപിച്ചുകൊണ്ട് അവിടെ പിന്നീടുണ്ടാകുന്ന മാറ്റങ്ങളെ നിരീക്ഷിക്കാനാണ് അവർ തീരുമാനിച്ചത്. ഡെൽ ഓറോ കമ്പനിക്കും ആ പരീക്ഷണം ഒരു തരത്തിൽ ആശ്വാസമായിരുന്നു. അവർക്ക് ഓറഞ്ച് തൊലികൾ ഉപേക്ഷിക്കാനുള്ള ഒരിടവുമായി. കൂട്ടത്തിൽ ഓറഞ്ച് തൊലികൾ നിക്ഷേപിക്കുന്നതിന് പകരമായി വലിയ ഒരു തുകയോ സ്ഥലമോ പ്രതിഫലമായി നൽകാമെന്ന് ആ ഇക്കോളജിസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ രീതിയിലും ഡെൽ ഓറോ കമ്പനിക്ക് ഗുണമുള്ള ഒരു പരീക്ഷണമായിരുന്നു അത്. 12,000 ടണ്ണോളം ഓറഞ്ച് തൊലികളാണ് അത്രയും വലിയ സ്ഥലത്ത് നിക്ഷേപിച്ചത്. ആയിരക്കണക്കിന് ട്രക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്രയും ഓറഞ്ച് തൊലികൾ അവിടേക്കെത്തിച്ചത്. സമയം കഴിയുന്തോറും അവിടെ ഓറഞ്ച് തൊലികളുടെ ഒരു കൂമ്പാരം തന്നെ സൃഷ്ടിക്കപ്പെട്ടു. 3 ഹെക്ടറോളം വരുന്ന ഏരിയ മുഴുവനായി ഓറഞ്ച് തൊലികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. എന്നാൽ കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഡെൽ ഓറോ കമ്പനിയുടെ എതിരാളിയായ ടിക്കോ ഫ്രൂട്ട് എന്ന കമ്പനി ഗ്വാനാകാസ്റ്റ് ഏരിയയിൽ ഓറഞ്ച് തൊലികൾ നിക്ഷേപിക്കുന്നതിന് എതിരായി പരാതി നൽകുകയുണ്ടായി.
ഡെൽ ഓറോ കമ്പനി അവരുടെ കമ്പനിയിൽ നിന്നുള്ള വേസ്റ്റ് നിക്ഷേപിച്ചുകൊണ്ട് ഗ്വാനകാസ്റ്റ് ഏരിയയെ മലിനമാക്കുന്നു എന്ന രീതിയിലാണ് ടിക്കോ ഫ്രൂട്ട് കമ്പനി പരാതി നൽകിയത്. ഈ കേസിന്റെ വിധി തങ്ങൾക്കനുകൂലമായി വരുന്നതിനു വേണ്ടി ഡെൽ ഓറോ കമ്പനി വലിയ രീതിയിൽ തന്നെ പോരാടുകയുണ്ടായി. ഇതിനായി ധാരാളം പണം അവർ ചെലവഴിച്ചിരുന്നു. എന്നാൽ നല്ല രീതിയിലുള്ള ജനപിന്തുണ നേടിയെടുക്കാൻ ടിക്കോ ഫ്രൂട്ട് കമ്പനിക്ക് സാധിച്ചിരുന്നു. ഡെൽ ഓറോ കമ്പനി ഗ്വാനകാസ്റ്റ് ഏരിയയിൽ നിക്ഷേപിക്കുന്ന ഓറഞ്ച് വേസ്റ്റിൽ വലിയ അളവിൽ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട് എന്ന രീതിയിലുള്ള വിവരം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടായിരുന്നു അവർ ജനപിന്തുണ നേടിയത്. ഈ പരാതി സുപ്രീം കോടതിയിലേക്ക് വരെ എത്തി. കേസിൽ ടിക്കോ ഫ്രൂട്ട് കമ്പനിക്ക് അനുകൂലമായ വിധി വരികയും ചെയ്തു. അതിനെ തുടർന്ന് അവിടെ ഓറഞ്ച് നിക്ഷേപിക്കുന്നത് നിർത്തിവെക്കുകയും ആ പ്രദേശം ആരും ഉപയോഗിക്കാത്ത രീതിയിലായി മാറുകയും ചെയ്തു. പിന്നീട് 15 വർഷങ്ങളോളം ആ പ്രദേശത്ത് ആരും ചെല്ലുകയോ അവിടെയുള്ള മാറ്റങ്ങൾ അന്വേഷിക്കുകയോ ചെയ്തില്ല. എന്നാൽ 2013-ൽ പ്രിൻസ്റ്റണിലുള്ള ഒരു ടിമോത്തി ട്രൂവർ എന്ന പേരുള്ള ഒരു ബിരുദ വിദ്യാർത്ഥി തന്റെ റിസർച്ച് പ്രൊജക്ടിന്റെ ഭാഗമായി ഗ്വാനകാസ്റ്റ് ഏരിയ സന്ദർശിക്കുകയുണ്ടായി. ഗ്വാനകാസ്റ്റ് ഏരിയയിൽ ഓറഞ്ച് തൊലികൾ നിക്ഷേപിച്ചതിന് ശേഷം അവിടെയുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് പഠിക്കുകയായിരുന്നു ടിമോത്തിയുടെ ഉദ്ദേശം. അങ്ങനെ ഗ്വാനകാസ്റ്റ് ഏരിയ സന്ദർശിച്ചപ്പോൾ കണ്ട കാഴ്ച കണ്ട് ടിമോത്തി അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയുണ്ടായി. ഒരു കാലത്ത് ഓറഞ്ച് തൊലികൾ നിക്ഷേപിച്ചതുകൊണ്ടുണ്ടായ കൂമ്പാരത്തിന്റെ സ്ഥാനത്ത് വലിയ വലിയ മരങ്ങൾ വളർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു കാലത്ത് വെറുതെ വരണ്ട ഉപയോഗശൂന്യമായി കിടന്ന അവിടം ഒരു കാടായി മാറിയിട്ടുണ്ടായിരുന്നു. മുൻപുള്ളതിനേക്കാൾ ഫലഭൂഷ്ടമായ മണ്ണും ജൈവ വൈവിധ്യവുമെല്ലാം അവിടെ ടിമോത്തിക്ക് കാണാൻ സാധിച്ചു. യഥാർത്ഥത്തിൽ പ്രകൃതി ഒരുക്കിയ ഒരു അത്ഭുത വിരുന്ന് തന്നെയായിരുന്നു അവിടെ ടിമോത്തിക്ക് കാണാൻ കഴിഞ്ഞത്. ആ മാറ്റങ്ങളെക്കുറിച്ച് വ്യക്തമായി പഠിക്കാനും അറിയാനും അയാൾ ശ്രമിച്ചു. അയാൾ തന്റെ കൂടെയുള്ള സഹപാഠികളെയും അധ്യാപകരെയും എല്ലാം അവിടേക്ക് കൊണ്ടുവരികയുണ്ടായി. എങ്ങനെയാണ് വെറും ഓറഞ്ച് തൊലികൾ ഒരു വരണ്ട പ്രദേശത്തെ ഒരു കാടിന്റെ രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ സഹായിച്ചത് എന്നത് ടിമോത്തിക്കും ബാക്കിയുള്ള എല്ലാവർക്കും ഒരു അത്ഭുതം തന്നെയായിരുന്നു. വരണ്ടുണങ്ങിയ വലിയ ജൈവ വൈവിധ്യമില്ലാത്ത ഒരു പ്രദേശത്ത് 15 വർഷങ്ങൾ കൊണ്ടുണ്ടായ മാറ്റം ഏവരെയും അതിശയിപ്പിക്കുന്നത് തന്നെയായിരുന്നു. വിജയിക്കുമോ എന്നുപോലും ഉറപ്പില്ലാതെ നടത്തിയ ആ പരീക്ഷണം ഒടുവിൽ വിജയമായപ്പോൾ അത് ഈ ലോകത്തിനു മുന്നിൽ ഒരുപാട് സാധ്യതകളാണ് തുറന്നു നൽകിയത്. വരണ്ടു കിടക്കുന്ന ഏതൊരു പ്രദേശത്തെയും ഇതേ രീതിയിൽ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പുത്തൻ പ്രതീക്ഷയായിരുന്നു അത്. എങ്കിലും എങ്ങനെയാണ് ഈ പരീക്ഷണം വിജയമായതെന്നതിനെപ്പറ്റി ഗവേഷകർക്കിടയിൽ തന്നെ ചർച്ചകൾ നടക്കുകയുണ്ടായി. ചിലപ്പോൾ ഓറഞ്ച് തൊലിയിൽ അടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ മണ്ണിലേക്ക് ലയിച്ചുകൊണ്ട് അത് ക്രമേണ മണ്ണിന്റെ ഫലപുഷ്ടി വർദ്ധിപ്പിച്ചതാകാം എന്നും ഗവേഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതിനെ തുടർന്ന് അവിടെ സസ്യങ്ങളും മരങ്ങളും വളരുകയും ജന്തുജാലങ്ങൾ ആവാസമുറപ്പിക്കുകയും ചെയ്തതാകാമെന്നാണ് അവർ പറയുന്നത്. മുൻപ് ഗ്വാനകാസ്റ്റ് ഏരിയയിൽ ജരഗുവ എന്നു പേരുള്ള ഒരു ആഫ്രിക്കൻ പുല്ല് വളർന്നു നിൽക്കുന്നുണ്ടായിരുന്നു. ജരഗുവ വളർന്ന പ്രദേശങ്ങളിൽ മറ്റ് സസ്യങ്ങൾക്കോ മരങ്ങൾക്കോ വളരാൻ സാധിക്കില്ലായിരുന്നു. എന്നാൽ ഗ്വാനകാസ്റ്റ് ഏരിയയിൽ ഓറഞ്ച് തൊലികൾ നിക്ഷേപിച്ചതോടെ അവിടെയുള്ള ജരാഗുവ സസ്യങ്ങളുടെ വളർച്ച ക്രമേണ നിൽക്കുകയുണ്ടായി. ആ പുല്ലുകളുടെ സ്ഥാനത്ത് നല്ല സസ്യങ്ങളും മരങ്ങളും വളർന്നു വരികയും ചെയ്തു. മുൻപത്തേതിനേക്കാൾ 176% ജൈവാംശമുള്ള മേൽമണ്ണവിടെ രൂപപ്പെടുകയുണ്ടായി.
ഓറഞ്ച് തൊലികൾ നിക്ഷേപിക്കപ്പെട്ട സ്ഥലത്തുള്ള മണ്ണും ഗ്വാനകാസ്റ്റ് ഏരിയയിലെ മറ്റു ഭാഗങ്ങളിലുള്ള മണ്ണും ഗവേഷകർ പരിശോധനയ്ക്ക് വിധേയമാക്കുകയുണ്ടായി. ഓറഞ്ച് തൊലികൾ നിക്ഷേപിക്കപ്പെട്ട മണ്ണ് മറ്റ് സ്ഥലത്തുള്ള മണ്ണിനേക്കാൾ ഫലപുഷ്ടിയേറിയതാണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. എന്തായാലും ജൈവികമായ രീതിയിലുള്ള പരീക്ഷണത്തിലൂടെ തന്നെ ഒരു പ്രദേശത്തെ തിരിച്ചു പിടിക്കാനും അതിനെ ജൈവവൈവിധ്യങ്ങളുടെ കലവറയാക്കി മാറ്റാനും കഴിയുമെന്ന് ഈ പരീക്ഷണം തെളിയിച്ചു. ഈ പരീക്ഷണത്തിന്റെ വിജയത്തെ തുടർന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സമാനമായ രീതിയിലുള്ള പരീക്ഷണങ്ങൾ അരങ്ങേറാൻ തുടങ്ങി. ഇപ്പോൾ മാത്രമല്ല, പുരാതന കാലത്തും ഇത്തരം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. മുൻകാലത്ത് ആമസോൺ മഴക്കാട്ടിലുള്ള ചില സ്ഥലങ്ങളിലുള്ള മണ്ണിനെ സമ്പുഷ്ടമാക്കാനായി അവിടെയുള്ള പ്രദേശവാസികൾ കരിക്കട്ടയും അവരുടെ ഭക്ഷണത്തിന്റെ വേസ്റ്റുമെല്ലാം കൊണ്ട് തള്ളുമായിരുന്നു. ഇത് പരീക്ഷണത്തിനു വേണ്ടി മാത്രം ചെയ്ത കാര്യമായിരുന്നു. എന്നാൽ ആ പരീക്ഷണം വിജയം കണ്ടിട്ടുണ്ട്. ഇതുപോലുള്ള ജൈവ പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വരണ്ട സ്ഥലങ്ങളെ ഫലഭൂഷ്ടമാക്കാനും ജൈവവൈവിധ്യമേറിയതാക്കാനുമുള്ള പരീക്ഷണങ്ങൾ മുൻപും ഇപ്പോഴുമൊക്കെയായി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടക്കട്ടെ, അതെല്ലാം വിജയം കാണട്ടെ. ഇതുപോലെ പ്രകൃതിയുടെ ജൈവസമ്പത്തിനെ കാത്തുസൂക്ഷിക്കാനും തിരിച്ചുപിടിക്കാനുമൊക്കെയായി നടക്കുന്ന പരീക്ഷണങ്ങളെയെല്ലാം ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെയോ തലയിലുദിച്ച ബുദ്ധിയുടെ ഫലമാണ്. നിങ്ങളുടെ തലയിലും ഇതുപോലുള്ള എന്തെങ്കിലും ആശയങ്ങളുണ്ടോ? എങ്കിൽ അത്തരം ആശയങ്ങൾ കമന്റായി അറിയിക്കൂ. ചിലപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള ഒരു കാടിനെയോ ലോകത്തെയോ തന്നെ മാറ്റിമറിക്കാൻ സാധിച്ചാലോ? മരങ്ങളും പാടങ്ങളുമൊക്കെ വെട്ടിമുറിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഈ ലോകത്ത് ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളുടെ പ്രാധാന്യം ഏറെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളും നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള പ്രയത്നങ്ങൾ ചെയ്യൂ. അങ്ങനെ നമുക്കെല്ലാവർക്കും ചേർന്ന് നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ ലോകം തന്നെ സൃഷ്ടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ.